സാറമ്മയ്ക്ക് വാവ് വന്നോ?
ഉം.
എവിടെ വാവ് വന്നേ?
കാല്.
അയ്യോ, കാലേലാണോ വാവ് വന്നേ? ഏ, കാലേ വാവ് വന്നപ്പോഴാണോ ഛർദ്ദിച്ചത്? എൻ്റെ കുഞ്ഞാമ്മി, എൻ്റെ കുഞ്ഞിത്താറ്. ഏ, എങ്ങനെ ഞൊട്ട് കൊടുക്കുന്നേ? എങ്ങനെ? അങ്ങനെയാണോ ഞൊട്ട് കൊടുക്കുന്നേ?
ആ.
ഏ, ആർക്കാ ഞൊട്ട് കൊടുക്കുന്നേ? ഏ, ആർക്കിട്ടാ ഞൊട്ട് കൊടുക്കുന്നേ സാറാ മോള്?
ഏ.
Apuche.
ആർക്കിട്ടാ കൊടുക്കുന്നേ?
Apuche.
ഏ, ആർക്കിട്ടാ സാറാ മോള് ഞൊട്ട് കൊടുക്കുന്നേ? ഏ, ആർക്കിട്ടാടി ഞൊട്ട് കൊടുക്കുന്നേ? ആർക്കിട്ടാടി ഞൊട്ട് കൊടുക്കുന്നേ? ഏ, അങ്ങനെയാണോ ഞൊട്ട് കൊടുക്കുന്നേ? അയ്യേ, സാറാമ്മളുടെ കയ്യിലെ നഖം എന്താ വെട്ടാത്ത? നഖം എന്താ വെട്ടാത്ത?
ചായമ
ഏ സാറാമോള്, ഏ സാറാമോള്, ഏ തൊടല്ലേ സാറാമോള്, ഏ സാറാമോള്, സാറാമോളെ, എന്താ സാറാമോള് നഖം വെട്ടാത്തേ?
കണ്ടു.
ഏ സാറാമോളൊരു പാട്ട് പാടി കേൾപ്പിച്ചേ.
ഞാൻ
എന്തിനാ അമ്മേനെ നോക്കുന്നേ? അമ്മയുടെ പൊന്നാനെ, അമ്മയുടെ പൊന്നിന് വാവ് വന്നോ? പനിവാവുവാണോ? ഏ ഏ പനിവാവുവാണോ വന്നേ സാറമ്മോക്ക്?
ആ,
എവിടെ പനിവാവ് വന്നേ?
ഇവിടെ.
അയ്യോ, കാലേലാണോ പനിവാവ്? അയ്യോ, കാലേലാണോ പനിവാവ് വന്നേ?
ഞാൻ പിന്നെ ചായ.
ഏ, ഞാൻ പിന്നെ കാണിച്ചു തരുമോ? എങ്ങനെ ഞൊട്ട് ഞൊട്ടു? ആരാ ഞൊട്ടുന്നേ?
മുട്ട.
മൊട്ട്. എല്ലാവർക്കും ടാറ്റ പറഞ്ഞു തരാം. പനിയാന്ന് പറ, വാവുവാന്ന് പറ, എനിക്ക് വാവുവാന്ന് പറ, എനിക്ക് വാവുവാന്ന് പറ,
താത്താ. വാവ്.
വാവുവാന്ന്. എന്ത് ചിരിച്ചോണ്ടാണോ പറയുന്നത്? എനിക്ക് വാവുവാ, പിന്നെ കാണാന്ന് പറ,
പിന്നെ കാണാം.
എനിക്ക് വാവുവാന്ന് പറ.
ചേച്ചി വാവ.
കാലേൽ കാലേ വാവ് വന്നപ്പോൾ ഛർദിയും വന്നു പനിയും വന്നു അല്ലേ?
താത്താ.
ആ ടാറ്റ ടാറ്റ അമ്മ.
താത്താ. അവ.
ഏ ആ ടാറ്റ ടാറ്റ ടാറ്റ. ആ എല്ലാവർക്കും ഒരു ഉമ്മയും കൊടുത്തേരെ.
താത്താ.
ഒരു ഫ്ലൈയിങ് കിസ്സാ കൊടുക്കണ്ടേ?
താത്താ.
ആ ടാറ്റ. ആ.